ഇല്ല.
ആ എന്താ?
എന്നെ നർസിംഗ് ചേട്ടനെ കല്യാണം കഴിച്ച് തരൂലല്ലോ.
ഉം?
നർസിംഗ് ചേട്ടനെ കല്യാണം കഴിച്ച് തരൂലല്ലോ അമ്മ അല്ലേ?
ഉം.
നർസിംഗ് ചേട്ടൻ എപ്പോഴാണ് കാണാൻ പറ്റുന്നേ?
Neslan ചേട്ടൻ വരും.
എന്നെ കല്യാണം കഴിക്കുവോ?
ഉം, കല്യാണം കഴിച്ചു.
ഇപ്പൊ തന്നെ കല്യാണം കഴിക്കണം.
ഇപ്പഴോ?
ഇന്ന് സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന, താരമായിക്കൊണ്ടിരിക്കുന്ന ഒരു കൊച്ചു സുന്ദരിയുണ്ട്, അല്ലെങ്കിൽ ഒരു കൊച്ചു മിടുക്കിയുണ്ട്. മിടുക്കിയുടെ ആഗ്രഹം എന്താണെന്ന് അറിയാമോ? Neslan ചേട്ടനെ കല്യാണം കഴിക്കണം. അത് കുറെ കഴിഞ്ഞിട്ട് വലിയ കുട്ടിയായിട്ടൊന്നും പോരാ, ഇപ്പൊ തന്നെ കല്യാണം കഴിക്കണം. അപ്പോൾ ആ ഒരു കൊച്ചുകുട്ടിയും അമ്മയുമായുള്ള ഒരു സംഭാഷണമാണ് ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു വീഡിയോ നിങ്ങൾ ഒരു പക്ഷെ കണ്ടിട്ടുണ്ടാവാം, കാരണം വീഡിയോ ഒരുപാട് പേര് ഷെയർ ചെയ്ത് കണ്ടിട്ടുണ്ട്. കാണാത്തവര് ഈ ഒരു വീഡിയോ ഒന്ന് കാണുക കേട്ടോ. അതിനുശേഷം നമുക്കൊന്ന് രണ്ട് കാര്യങ്ങൾ പറയാം. ഓക്കെ
മിണ്ടൂല.
ആ എന്താ?
എന്നെ നർസിംഗ് ചേട്ടനെ കല്യാണം കഴിച്ച് തരൂലല്ലോ.
ഉം?
നർസിംഗ് ചേട്ടനെ കല്യാണം കഴിച്ച് തരൂലല്ലോ.
തരാലോ,
അത് അച്ഛൻ അല്ല, നർസിംഗ് ചേട്ടനെ കല്യാണം കഴിച്ച് തരൂലല്ലോ.
തരാക്കളെ. എന്തിനാ അമ്മയടുത്ത് പിണങ്ങിയെന്ന് കിടക്കുന്നേ?
അമ്മ അല്ലേ?
ഉം.
നർസിംഗ് ചേട്ടൻ എപ്പോഴാണ് കാണാൻ പറ്റുന്നേ?
Neslan ചേട്ടൻ വരും.
എന്നെ കല്യാണം കഴിക്കുവോ?
ഉം, കല്യാണം കഴിച്ചു.
ഇപ്പൊ തന്നെ കല്യാണം കഴിക്കണം.
ഇപ്പഴോ? ഇപ്പോഴോ? മഴയാക്കളെ, വരാൻ പറ്റത്തില്ല. അതുകൊണ്ടാ ഇപ്പൊ കല്യാണം കഴിക്കാത്തെ.
മഴ പോയില്ല ഇപ്പൊ.
ഇപ്പൊ എങ്കിലും ഉണ്ട്, ഇച്ചിരി മഴയുണ്ട്.
ഇല്ലല്ലോ.
കുടയില്ല Neslan ചേട്ടന്.
എന്നാ കാട് കേടാ മതി.
കാറിലോ? അവിടെ ഭയങ്കര ബ്ലോക്കാണ് വണ്ടിയൊക്കെ, അതുകൊണ്ടാ വരാത്തെ.
ഇപ്പൊ തന്നെ വരണം.
നന്ദൂട്ടി ഇച്ചിരി വലുതായിട്ട് കല്യാണം കഴിച്ച പോരെ?
വേണ്ട.
കല്യാണം കഴിച്ച അച്ഛൻ അമ്മ ഇട്ടിട്ട് പോവാന്നോ നീ?
വേണ്ട.
പിന്നെ എങ്ങനെ കല്യാണം കഴിച്ചു?
വേണ്ട.
പിന്നെ
എനിക്ക് ഇപ്പൊ തന്നെ കല്യാണം കഴിക്കണം.
ഇപ്പൊ തന്നെ കല്യാണം കഴിക്കണം.
ആ.
നമുക്ക് അച്ഛൻ വന്നിട്ട് പറഞ്ഞാ മതി മക്കളെ.
വേണ്ട.
അച്ഛൻ ഒന്ന് വന്നോട്ടെ, എന്നിട്ട് നമുക്ക് പറയാം.
അച്ഛൻ വേണ്ട.
ആ.
ഓക്കെ ഇതാണ് ഈ ഒരു വീഡിയോ കേട്ടോ. ഒരു നിഷ്കളങ്കമായ ഒരു വീഡിയോ. ഇനി ഒരു വീഡിയോയിൽ എനിക്കൊന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുള്ള വെച്ചാൽ, ചില ആൾക്കാർ ഈ വീഡിയോന്റെ താഴേക്ക് നെഗറ്റീവ് കമന്റ് അടിക്കുക. എനിക്ക് അവരോട് ചോദിക്കാനുള്ളത് എന്താ അറിയോ? നിങ്ങൾക്ക് സത്യത്തിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
എന്തെങ്കിലും കുഴപ്പമുണ്ടോ? തലക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? നിങ്ങൾ വേഗം പോയി ഒരു ഡോക്ടറെ കാണിക്കണം കേട്ടോ. അപ്പൊ ഒരു വീഡിയോ ആവുമ്പോൾ അതിൽ നെഗറ്റീവും വരും, പോസിറ്റീവും വരും. ഇപ്പൊ എന്റെ വീഡിയോ ഒക്കെ ആവുമ്പോഴൊക്കെ ഇഷ്ടം പോലെ വരാറുണ്ട്. പക്ഷെ ഇതിലൊക്കെ എന്ത് നെഗറ്റീവാണ് ഭായ് നിങ്ങൾക്ക് കാണാനുള്ളത്? ഈ വീഡിയോക്കും നിങ്ങൾ നെഗറ്റീവ് കാണുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ, ഞാൻ എൻ്റെ ഒരു ഒപ്പീനിയനാണ്, പോയിന്റ് ഓഫ് വ്യൂ ആണ് പറയണത്, വേഗം പോയി ഒരു ഹോസ്പിറ്റലിൽ ഒരു സൈക്കാട്രിസ്റ്റിനെ പോയിട്ട് കാണിക്കുക, ഇന്ന ഇന്ന പ്രശ്നങ്ങൾ ഉണ്ടെന്ന് പറയാം. കാരണം ഇതൊരു കൊച്ചു കുട്ടിയാണ്, അത് നിങ്ങൾ മനസ്സിലാക്കണം. ഈ ഒരു കുട്ടീനെ കണ്ടിട്ട് നിങ്ങൾക്ക് വലിയ ഒരു ഒരു പെൺകുട്ടിയെ പോലെ തോന്നിയോ? ഇതൊരു കൊച്ചു കുട്ടിയാണ്, ചിലപ്പോൾ സ്കൂൾക്കും കൂടെ പോകൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവില്ല, ഒരു കൊച്ചു കുട്ടിയാണ്. ഇതിലൊക്കെ നിങ്ങൾക്ക് എന്താണ് ഇത്ര നെഗറ്റീവ് കാണാനുള്ളത്? എന്തായാലും അത് അവിടെ നിൽക്കട്ടെ. ഇനി ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട് കുറെ ആളുകൾ കമന്റ് അടിച്ചത് എന്താ അറിയോ? Neslan ഈ ഒരു വീഡിയോ കണ്ടിരുന്നോ, അതിന് കമന്റ് എന്തെങ്കിലും പറഞ്ഞിരുന്നോ? കാരണം ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് അങ്ങനെയാണല്ലോ, ഇന്നാള് പറഞ്ഞാൽ ഞാൻ മദ്യപാനം നിർത്താം, ഞാൻ പഠിക്കാം എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ Neslan പറഞ്ഞോ ഇല്ലയോ എന്നുള്ളത് സത്യമായിട്ട് എനിക്കറിയില്ല. നിങ്ങൾക്കറിയുമെങ്കിൽ ഒന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തായാലും ഈ ഒരു കൊച്ചു മിടുക്കിയുടെ വീഡിയോ എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ട ഒരു നിഷ്കളങ്കമായ വീഡിയോ, എനിക്ക് നെഗറ്റീവ് ഒന്നും കാണാനില്ല. എന്തായാലും ഈ ഒരു വീഡിയോയെ കുറിച്ച് തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, അത് രേഖപ്പെടുത്തുക. ബുദ്ധിമുട്ടില്ലെങ്കിൽ ഈ ഒരു വീഡിയോ ഒന്ന് മറ്റുള്ളവരിലേക്ക് ഒന്ന് എത്തിക്കുക. കാരണം Neslan കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് കണ്ടോട്ടെ. ഇനി ചില ആളുകൾക്ക് ഒരു ഇതുണ്ടാവും, ഈ ഒരു വീഡിയോ ഷെയർ ചെയ്താൽ അനക്കല്ലേ മെച്ചം എന്നുള്ളത്. നിങ്ങൾ ഡൗൺലോഡ് ചെയ്തിട്ട് നിങ്ങളതാക്കിക്കാണ്ട് നിങ്ങൾ പോസ്റ്റ് ചെയ്തോളൂ, എനിക്കൊരു മെച്ചം വേണ്ട. എനിക്ക് ഈ ഒരു കുട്ടിയുടെ ഒരു വീഡിയോ Neslan എങ്ങനെയെങ്കിലും ഒന്ന് അറിയണം, അത്രയേ ഉള്ളൂ. ഓക്കെ.